ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പിനുള്ള സമിതി സംസ്ഥാനങ്ങളുടെ നിലപാട് തേടും. കൂടാതെ നിയമമന്ത്രിമാരുമായും ചർച്ച നടത്തുമെന്നും എന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. അടുത്ത മാസം നടക്കുന്ന യോഗത്തിൽ നിയമ മന്ത്രാലയ ഉദ്യോഗസ്ഥരുടെ വിശദീകരണം കേൾക്കും. ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് ബില്ല് പരിശോധിക്കാനുള്ള സംയുക്ത പാർലമെന്ററി സമിതിയിൽ ഇരുപത്തിയൊന്ന് അംഗങ്ങളാണ് ലോക്സഭയിൽ നിന്ന് സമിതിയിലേക്കുള്ളത്. പത്തു പേർ രാജ്യസഭയിൽ നിന്നാണ്. ബി ജെ പി എം പിയായ പി പി ചൗധരിയാണ് സമിതിയുടെ ചെയർമാൻ. വയനാട് എം പിയായ പ്രിയങ്ക ഗാന്ധിയും സമിതിയിൽ അംഗമാണ്. ലോക്സഭ നിയമസഭാ തിരഞ്ഞെടുപ്പുകൾ ഒന്നിച്ച് നടത്താനുള്ള ഭരണഘടനാ ഭേദഗതി ബില്ലും ജമ്മു കാശ്മീർ, ദില്ലി തുടങ്ങിയ കേന്ദ്രഭരണ പ്രദേശങ്ങൾക്ക് ബാധകമാക്കാൻ രണ്ടാമത്തെ ബില്ലുമാണ് കഴിഞ്ഞ ദിവസം ലോക്സഭയിൽ അവതരിപ്പിച്ചത്. ബില്ല് അവതരിപ്പിക്കുന്നതിനെതിരെ പ്രതിപക്ഷം വോട്ടെടുപ്പ് ആവശ്യപ്പെട്ടിരുന്നു. ഇലക്ട്രോണിക് വോട്ടിംഗിൽ മുന്നൂറ്റി അറുപത്തി ഒൻപത് വോട്ടുകൾ മാത്രമാണ് സാധുവായത്. അതിൽ ഇരുന്നൂറ്റി ഇരുപത് പേർ ബില്ലിനെ പിന്തുണച്ചു, നൂറ്റി നാൽപ്പത്തി ഒൻപത് പേർ എതിർത്തു. തുടർന്ന് സ്പീൽ വിതരണം ചെയ്ത് വീണ്ടും സ്ലിപ്പ് വിതരണം ചെയ്ത് വോട്ടിംഗ് നടത്തി. നാനൂറ്റി അറുപത്തിയേഴ് പേരിൽ ഇരുന്നൂറ്റി അറുപത്തി ഒൻപത് പേർ ബില്ലിനെ പിന്തുണച്ചു, നൂറ്റി തൊണ്ണൂറ്റി എട്ട് പേർ എതിർത്തു. ഭൂരിപക്ഷം പിന്തുണയിൽ മന്ത്രി അർജുനൻ റാം മേഘ്വാൾ ബില്ല് അവതരിപ്പിക്കുകയായിരുന്നു. ശീതകാല സമ്മേളനത്തിൽ തന്നെ ബില്ല് പാർലമെന്റിൽ അവതരിപ്പിച്ചേക്കുമെന്ന റിപ്പോർട്ടുകളും നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. ലോക്സഭയിലേക്കും നിയമസഭയിലേക്കും തദ്ദേശ സ്ഥാപനങ്ങളിലേക്കും ഒരേ സമയം തിരഞ്ഞെടുപ്പ് നടത്താൻ ലക്ഷ്യമിടുന്ന ആർട്ടിക്കിൾ എൺപത്തിരണ്ട് എ അവതരിപ്പിക്കുമ്പോൾ ഒപ്പം തന്നെ പാർലമെന്റിനെയും നിയമസഭകളുടെയും പൂർണ്ണ കാലാവധി ഉറപ്പുവരുത്തുന്ന തരത്തിലായിരുന്നു ആർട്ടിക്കിൾ എൺപത്തിമൂന്ന്, ആർട്ടിക്കിൾ നൂറ്റി എഴുപത്തിരണ്ട് തുടങ്ങിയവയിൽ ഭേദഗതി വരുത്തുവാനും ബില്ല് ലക്ഷ്യമിട്ടിരുന്നത്. എങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ വിജയം ഉറപ്പാക്കൂ എന്നതാണ് ഈ നീക്കമെന്ന പ്രചരണത്തിന് അടിസ്ഥാനമില്ല എന്നും അമിത്ഷാ നേരത്തെ പറഞ്ഞിരുന്നു. ഒഡീഷയിൽ രണ്ടായിരത്തി പതിനാല് രണ്ടായിരത്തി പത്തൊൻപത് വർഷങ്ങളിൽ നടന്ന നിയമസഭാ പാർലമെന്റ് തിരഞ്ഞെടുപ്പുകളിലെ ഫലം ചൂണ്ടിക്കാട്ടിയായിരുന്നു അമിത്ഷായുടെ പ്രതികരണമുണ്ടായത്. രണ്ടായിരത്തി പത്തൊൻപതിൽ ഒഡീഷയിൽ പാർലമെന്റ് തിരഞ്ഞെടുപ്പും നിയമസഭാ തിരഞ്ഞെടുപ്പും ഒരേ സമയത്താണ് നടന്നിരുന്നത്. എന്നാൽ ആ തവണ അവിടെ ബി ജെ പിക്ക് പരാജയമായിരുന്നു ഫലം ഉണ്ടായിരുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ രാജ്യമാകെ ബി ജെ പി തരംഗം അലയടിച്ചെങ്കിലും ആന്ധ്ര നഷ്ടമായ എന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചിരുന്നു. ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് എന്നത് പുതിയ കാര്യമല്ല. രാജ്യത്ത് മൂന്ന് തിരഞ്ഞെടുപ്പ് സമാന രീതിയിൽ നടന്നിട്ടുണ്ട് എന്നും അമിത്ഷാ വ്യക്തമാക്കിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ എല്ലാ തിരഞ്ഞെടുപ്പുകളും ഒരേ സമയമാണ് നടന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ തിരഞ്ഞെടുപ്പ് തീയതികളിൽ വ്യത്യാസമുണ്ടായിരുന്നുവെങ്കിലും തിരഞ്ഞെടുപ്പ് ഒരേ സമയം നടത്താനായി എട്ട് സംസ്ഥാനങ്ങളിലെ നിയമസഭകൾ പിരിച്ചുവിട്ടിരുന്നു. ഇതിനുശേഷം മൂന്നാം തവണയും രാജ്യത്ത് സമാന രീതിയിൽ തന്നെ തിരഞ്ഞെടുപ്പ് നടത്താനായി എന്നും അമിത്ഷാ ചൂണ്ടിക്കാട്ടിയിരുന്നു. എന്നാൽ കേരളത്തിലെ ഇടത് സർക്കാരിനെ നെഹ്റു പിരിച്ചുവിട്ടതോടെയാണ് ഈ രീതി നിന്നുപോയതെന്നും അമിത്ഷാ ചൂണ്ടിക്കാട്ടി. ഇന്ദിരാഗാന്ധിയുടെ രീതിയാണ് ഇക്കാര്യത്തിൽ നെഹ്റു പിന്തുടർന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് തിരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ വേണ്ടി മാത്രം കാലാവധി കഴിയും മുൻപേ തന്നെ കേരള ലോക്സഭ പിരിച്ചുവിട്ട ചരിത്രവുമുണ്ട്. അവിടെ മുതലാണ് ഒരേ സമയം തിരഞ്ഞെടുപ്പ് നടത്താനുള്ള രീതിയുടെ താളം തെറ്റിയതെന്നും അമിത്ഷാ ചൂണ്ടിക്കാട്ടിയിരുന്നു.
അതേസമയം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപെയാണ് കേന്ദ്ര മന്ത്രിസഭയിൽ ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് ബില്ലിന് അംഗീകാരം നൽകിയതും. അതിന് പിന്നാലെ ഇപ്പോൾ ബില്ല് തിങ്കളാഴ്ച ലോക്സഭയിൽ അവതരിപ്പിക്കാൻ ഒരുങ്ങുകയാണ്. തിരഞ്ഞെടുപ്പുകൾ ഒരുമിച്ച് നടത്താനുള്ള നിർദ്ദേശത്തെക്കുറിച്ച് പഠിക്കാൻ നിയോഗിച്ച മുൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദിന്റെ നേതൃത്വത്തിലുള്ള ഉന്നത അധികാര സമിതിയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഭരണഘടനാ ഭേദഗതി അടക്കമുള്ള ബില്ലുകൾ അംഗീകാരം നൽകിയതും. ലോക്സഭ, നിയമസഭ, തദ്ദേശ തിരഞ്ഞെടുപ്പുകൾ ഒരുമിച്ച് നടത്തണമെന്നതായിരുന്നു നിർദ്ദേശം. ഇങ്ങനെ തിരഞ്ഞെടുപ്പ് നടത്തുന്നത് കൊണ്ട് ചിലവ് കുറയ്ക്കാൻ സാധിക്കുമെന്നാണ് കേന്ദ്ര സർക്കാരിന്റെ നിരീക്ഷണം. എന്നാൽ കോൺഗ്രസ് അടക്കമുള്ള പാർട്ടികൾ ഇതിനെതിരെ രംഗത്ത് വന്നിരുന്നു. ഈ ആശയം പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുന്നോട്ട് വെച്ചത് നവംബർ മാസത്തിലാണ്. അന്ന് വിവിധ കാലങ്ങളിൽ നടക്കുന്ന വിവിധ തിരഞ്ഞെടുപ്പുകൾ രാജ്യത്തെ വികസന പ്രവർത്തനങ്ങളെ ബാധിക്കുമെന്നതും പ്രധാനമന്ത്രി ചൂണ്ടിക്കാട്ടിയിരുന്നു. രാജ്യത്ത് അടിക്കടി ഉണ്ടാകുന്ന തിരഞ്ഞെടുപ്പുകൾ കാരണം പലപ്പോഴും ശ്രദ്ധയും പണവും അനാവശ്യമായി ചിലവാക്കുന്നത് ഒഴിവാക്കുക എന്നതായിരുന്നു ഇതുകൊണ്ട് ലക്ഷ്യം വെച്ചതും. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ അധികാരം നിലനിർത്തുന്നതിന് വേണ്ടി ഇന്ദിരാഗാന്ധി ഇടപെടുന്നത് വരെ കേന്ദ്ര സംസ്ഥാന തിരഞ്ഞെടുപ്പുകൾ ഒരുമിച്ചാണ് രാജ്യത്ത് നടന്നുകൊണ്ടിരുന്നത്. ഇന്ത്യയുടെ ജനാധിപത്യത്തെ ശക്തിപ്പെടുത്തുന്നതിനായുള്ള സുപ്രധാന ചുവടുവെപ്പാണ് എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. ഒരേ സമയം തിരഞ്ഞെടുപ്പ് നടത്താനുള്ളത് സമയവും വിഭവവും ലഭിക്കുമെന്നും ഭരണ സംവിധാനത്തിന്റെ ഭാരം കുറയ്ക്കുമെന്നും സർക്കാർ ഉറപ്പിച്ചു പറഞ്ഞിരുന്നു. അതേസമയം ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് നടപ്പിലാക്കുക രണ്ടായിരത്തി മുപ്പത്തിനാലിലാകുമെന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. ശക്തരായ ഒരുപാട് എതിർപ്പുകളെ മറികടന്നാണ് ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് കേന്ദ്രം നടപ്പിലാക്കാൻ ഒരുങ്ങുന്നത്. മുൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദിന്റെ നേതൃത്വത്തിലുള്ള ഉന്നതതല സമിതിയുടെ റിപ്പോർട്ട് അംഗീകരിച്ചതിന് പിന്നാലെയായിരുന്നു ബില്ല് മന്ത്രിസഭ പച്ചക്കൊടി കാട്ടിയതും. കേന്ദ്ര മന്ത്രിസഭ അംഗീകരിച്ച ബില്ല് പ്രകാരം ആദ്യ വിജ്ഞാപനം രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിലെ തിരഞ്ഞെടുപ്പിന് ശേഷമായിരിക്കും. ബില്ല് പാസാക്കിയ ശേഷം നാല് വർഷം തയ്യാറെടുപ്പിന് വേണമെന്നും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ സർക്കാരിനെ അറിയിച്ചിരുന്നു. പാർലമെന്റിലേക്കും നിയമസഭയിലേക്കും ഒറ്റ തിരഞ്ഞെടുപ്പ് നടത്താനുള്ള രണ്ട് ഭരണഘടനാ ഭേദഗതി ബില്ലുകളാണ് മന്ത്രിസഭ അംഗീകരിച്ചത്. ലോക്സഭ, നിയമസഭ, തദ്ദേശ തിരഞ്ഞെടുപ്പുകൾ ഒന്നിച്ച് നടത്തുന്നത് തിരഞ്ഞെടുപ്പുകളുടെ ചിലവുകൾ കുറയ്ക്കുമെന്നാണ് കേന്ദ്രത്തിന്റെ കണക്കുകൂട്ടൽ. ആദ്യഘട്ടത്തിൽ ലോക്സഭയിലെ തിരഞ്ഞെടുപ്പുകൾ ഒന്നിച്ച് നടത്താനാണ് നീക്കം. അടുത്ത ഘട്ടത്തിൽ തദ്ദേശ തിരഞ്ഞെടുപ്പ് കൂട്ടിച്ചേർക്കും. ഇതിനായി പൊതു വോട്ടർ പട്ടിക നടപ്പാക്കണം. നിയമസഭകളുടെ കാലാവധി കൂടുകയോ കുറയുകയോ ചെയ്യണം. ഒറ്റ തിരഞ്ഞെടുപ്പ് നടപ്പിലാക്കാൻ മുന്നിൽ രണ്ട് ഭൂരിപക്ഷത്തോടെ പാർലമെന്റിൽ ബില്ല് പാസ്സാകേണ്ടതുണ്ട്. എം പിമാരുടെ സഖ്യമാണ് ഭരണപക്ഷത്തിന് വെല്ലുവിളി. നിലവിൽ ബി ജെ പിക്ക് ഒറ്റ ഭൂരിപക്ഷം ഇല്ലാത്തതിനാൽ തന്നെ ബില്ല് പാസ്സാക്കാൻ കൂടുതൽ പാർട്ടികളുടെ പിന്തുണയും ആവശ്യമാണ്. News desk Karma News.